Hello, good morning, Ratheesh Parappanangadi. ഇത് നമ്മളെ തൊട്ടടുത്തുള്ള രവീന്ദ്രേട്ടൻ, അതായത് ചോച്ചേട്ടൻ്റെ വീട്ടിലെ കല്യാണത്തിൻ്റെ തലേന്നാണ്. ഇപ്പോൾ ചെറിയൊരു ക്ലിപ്പാണ് ഞാൻ അടുത്ത്. ഇത് കണ്ടപ്പോൾ നമുക്ക് എന്താ പറയുക, പഴയ കല്യാണം കൂടെ ഓർമ്മ വന്നു. ഇപ്പോഴൊന്നും എവിടെയാണ് കോഴിപ്പാട്സ്? ഇത് ജനങ്ങൾ ഒന്നിച്ചൊരു കൂട്ടായ്മയിൽ നിന്നിട്ട് രാവിലത്തെ ഒരു വൈബാണ്. പണ്ടൊക്കെ ഇതായിരുന്നു നമ്മളെ ലോകം, ജനക്കൂട്ടായ്മകൾ. രാവിലെ ആ കോഴി കൊണ്ടുവന്ന് കോഴി നന്നാക്കലും കോഴിപ്പാട്സ് ഉണ്ടാക്കലും അതും കൂട്ടിയിട്ടൊരു 10 മണീൻ്റെ ഒരു ചായ. അല്ലേ മക്കളെ, എല്ലാവർക്കും ഓർമ്മ ഉണ്ടോ? അച്ഛൻ തന്നെയാണ് പ്രിപ്പറേഷനൊക്കെ എന്നാ പറഞ്ഞേ. എന്താ രണ്ടേ രഞ്ജിത്തേട്ട ഇവരൊക്കെ ഉണ്ട്. കുറച്ച് പണിയുണ്ട് കേട്ടോ, കുറച്ച് മെനക്കെടും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതായി വരുമ്പോൾ. തൊട്ടപ്പുറത്ത് ഇതാ നമ്മളെ ദിനൂപ്, ബൈജുവേട്ടൻ ഒക്കെ ഇവിടെ ചിക്കൻ കഴുകി കൊണ്ടിരിക്കുന്നു, കഴിയാനായി. വേറെ ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്ലിറ്റായി. പച്ചക്കറി വന്ന് പറഞ്ഞപ്പോൾ പച്ചക്കറി എടുക്കാനായിട്ടും അവിടെ ഇതൊക്കെ നല്ല കഴുകി നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ അടിപൊളി വൃത്തിയൊക്കെ ഉണ്ട്. നമ്മളെ കോഴിപ്പാട്സിലേക്കുള്ള ഉള്ളിയൊക്കെ ഇതാ ഫുള്ള് സെറ്റ് ചെയ്ത് തൊലിയൊക്കെ പൊളിച്ച് രണ്ട് ടീം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ബിരിയാണിയിലേക്കുള്ള വാട്ടിൽ, ഉള്ളി വാട്ടിലുണ്ടോ നമ്മളെ ഉള്ളിയൊക്കെ ഏട്ടന്മാർ ഫുള്ള് സെറ്റ് ചെയ്യാണ്. അതൊക്കെ ഏകദേശം ഇതാണ്. ഞാൻ ഫുൾ വീഡിയോ ഞാൻ വരും കേട്ടോ, ഫുൾ വീഡിയോ വരും. അപ്പോൾ എല്ലാവരും കാണുക. ഇത് നമ്മളൊക്കെ ഒരു പഴയൊരു ഓർമ്മകളാണ്. ആ തീയൊക്കെ കത്തുമ്പോൾ തന്നെ എന്താല്ലേ, ഇതൊക്കെ ഒരു രസമാണ്. ഇപ്പോഴത്തെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ്, എന്താണ്, ആർക്കാണ്, എന്താ പറയുക, കാലഘട്ടം ഇങ്ങനെ മാറുമ്പോൾ ഈ പഴയ നൊസ്റ്റാൾജി കിട്ടൂല. പിന്നെതാ ഏട്ടാ നല്ല ഇളക്കി ഫുള്ള് റെഡിയാക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭണ്ടാരിമാരെ ചേട്ടന്മാരെ ഇളക്കി ക്ലിയർ ചെയ്യുന്നുണ്ട്. അവർ ആവിയും പുകയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു രസമല്ലേ മക്കളെ. പിന്നെ അതാ തൊട്ടടുത്ത് തേങ്ങ ചിരണ്ടണേ, കണ്ടോ മെഷീൻ കണ്ടോ? പണ്ട് ചിരവായിരുന്നു, ഇപ്പോൾ ഒന്നും കൂടി പുരോഗമനമായി, മെഷീനായി. മെഷീനാകുമ്പോൾ എന്താ എളുപ്പം കഴിയും, പരിപാടി പെട്ടെന്ന് കഴിയും. സ്പീഡാണേ, സ്പീഡായിട്ട് കാര്യങ്ങൾ നടക്കും. ഇതാ രാജേന്ദ്രേട്ടാ അതാ മല്ലിടുന്നു പച്ചക്കറിയായിട്ട്. ഏയ് ഓരോന്നോരോന്ന് ആ മൂപ്പര് കൊണ്ടുപോയി വെക്കുകയാണ് അങ്ങോട്ട്. ഇവിടുന്ന് മാറ്റണ ഫ്രണ്ടേജിലാണ് മൊത്തം ലോഡ് വന്നപ്പോൾ ഇറക്കിയത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ടേ ഇവിടുന്ന് മാറ്റണം. അപ്പോൾ രാജേന്ദ്രേട്ടൻ ഫുള്ള് റെഡിയാക്കി കൊണ്ടിരിക്കണം. ഇവിടുന്ന് ഒറ്റക്കയ്യാൽ എന്നെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ് ആള്. തക്കാളി, പിന്നെ അതാ ഇല ഉണ്ട് കേട്ടോ. ഇലയൊക്കെ കെട്ടി കെട്ടായിട്ട് ഇതൊക്കെ ക്ലിയർ ചെയ്യാണ്ട് ഇതൊക്കെ നമ്മളെ പണിയാണ്. നാളേക്കുള്ള സദ്യ തന്നെയാണ്. ഇതാ കുശലം പറഞ്ഞിരിക്കുകയാണ് ഇവിടെ കുറച്ച് ആളുകൾ. നമ്മൾ ഉണ്ണിയാട്ടെ, രണ്ട് ഉണ്ണിയാട്ടന്മാർ, രഞ്ജിത്തേട്ടൻ, ഇതാണ് ചോച്ചേട്ടൻ്റെ അമ്മ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് മരത്തിൻ്റെ ഇടയിൽ രണ്ട് സിംഹക്കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഞാനത് അവരെങ്ങനെ നോക്കിയപ്പോൾ ദാ ധ്യാനും അനയും രണ്ടാളും എന്തൊക്കെയോ പ്ലാൻ ചെയ്യാണ്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് അവരെയും പിടിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കണ്ട, അടുത്ത വീഡിയോ വരും. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യണേ. രതീഷ് പരപ്പനങ്ങാടി.